എൻ്റെ അനിയൻ വൈദിക സെമിനാരി പട്ടത്തിനായിട്ട് പോകണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഈ ഒരു പ്രശ്നങ്ങൾ കാരണം അവന് പോക്ക് മുടങ്ങിയിരിക്കുകയായിരുന്നു. ഇവിടെ വന്ന ഉടമ്പടി, എൻ്റെ ഒരു ഉടമ്പടിയിൽ ഞാൻ പറഞ്ഞിരുന്നത് അവന് അവിടെ അഡ്മിഷൻ ലഭിക്കണമെന്നായിരുന്നു. അപ്പോൾ അവിടെ എക്സാംസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എക്സാം എല്ലാം പാസ്സായി. അവൻ കഴിഞ്ഞ ജൂണിൽ അവിടെ അച്ചപ്പട്ടത്തിന് കയറിയിട്ടുണ്ട്. അത് എൻ്റെ ഉടമ്പടിയായിട്ടാണ് അവൻ അവിടെ അച്ചപ്പട്ടത്തിന് കയറിയത്. ഇപ്പോൾ ഞാനൊരു orthodox സഭാ വിശ്വാസിയാണ്. orthodox സഭയിൽ ഒരു പള്ളിയിൽ രണ്ട് വർഷക്കാലം പള്ളി സെക്രട്ടറി ആയിട്ട് ഇരുന്നിട്ടുണ്ട്.
അമ്മാവന് അടുക്കളയിലുമാവാം എന്നൊരു ചൊല്ലുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് നിലയ്ക്കൽ ഭദ്രാസനം. എന്നും വിവാദങ്ങൾ മാത്രമുള്ള ഒരു ഭദ്രാസനം. അച്ഛന്മാർ കാണിച്ചു കൂട്ടുന്ന പോക്രിത്തരങ്ങൾക്ക് ഒരു പരിധിയില്ല. ഇപ്പോൾ ദേ അടുത്തത് സെമിനാരിയിൽ അഡ്മിഷൻ കിട്ടാൻ സഹോദരന് വേണ്ടി സഹോദരി കൃപാസനത്തിൽ ഉടമ്പടി എടുത്തെന്ന്. കൊള്ളാം, സെമിനാരിയിൽ അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. malankara സഭയുടെ വിശ്വാസ തീക്ഷണത പോരാ. പറഞ്ഞത് ഭദ്രാസനത്തിലെ അയിരൂർ പള്ളിയിലെ മുൻ സെക്രട്ടറി കൂടിയായിരുന്ന പെൺകുട്ടിയാണ്. ആർക്കും ഏത് വിശ്വാസവും സ്വീകരിക്കാം, ഏത് മതത്തിലും ചേരാം, അത് അവരവരുടെ ഇഷ്ടമാണ്. പക്ഷെ malankara സഭയുടെ വിശ്വാസമനുസരിച്ച് പ്രാർത്ഥിച്ചാൽ യാതൊരു അനുഗ്രഹവും ലഭിക്കുകയില്ല എന്ന് പറയാതെ പറയുന്നത് സഭയ്ക്ക് ഒരു മേൽപ്പട്ടക്കാരനെയും ഒരുപാട് സന്യസ്തർ ഉൾപ്പെടെ പുരോഹിത ഗണത്തെ നൽകുകയും ചെയ്ത ഒരു ഇടവകയുടെ മുൻ സെക്രട്ടറിയാണ് ഇതൊക്കെ പറയുന്നത്. ഇനി ഇവരുടെ സഹോദരനും ആ ഇടവകയിൽ നിന്ന് സെമിനാരി പഠനം കഴിഞ്ഞ് വൈദികനായി പുറത്തിറങ്ങുമ്പോൾ പറഞ്ഞു പഠിപ്പിക്കുന്ന വിശ്വാസം എന്താവും? സെമിനാരിയിൽ പണ്ടൊരു കൂട്ടം വൈദിക കുഞ്ഞുങ്ങൾ നടത്തിയ പേക്കൂത്ത് ആരും തന്നെ മറന്നുപോയിട്ടില്ല. മുൻ വൈദിക ട്രസ്റ്റിയുടെ മകനെ ഒന്ന് രക്ഷിച്ച കഥകൾ അങ്ങാടി പാട്ടാണ്. അതിൻ്റെ പ്രതിഫലമായി തോറ്റ ഒരുത്തനെ സ്കൂൾ ബോർഡിൽ വെച്ചതും. അപ്പോൾ സെമിനാരികളിൽ അഡ്മിഷൻ കിട്ടാൻ malankara സഭയുടെ വിശ്വാസം മാത്രം പോരാ എന്നുള്ളതാണല്ലോ ഇപ്പോൾ കേട്ടുവരുന്നത്. സെമിനാരിയിൽ നിന്നും പഠിച്ചിറങ്ങിയവരാണല്ലോ സാധാരണ ജനത്തിന് വിശ്വാസം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അതിൽ കുഴപ്പമുണ്ടെങ്കിൽ ആ കുഴപ്പം എങ്ങനെയാണ് പരിഹരിക്കേണ്ടത്? മൂന്ന് മാലയ്ക്ക് വേണ്ടി വാശി പിടിക്കുന്ന പോപ്പിൻസ് നൈറ്റി ഇടുന്ന ആളുകളോട് ഒന്ന് ചോദിക്കട്ടെ, വിശ്വാസം, പട്ടത്തം, ആരാധന ഈ മൂന്ന് കാര്യങ്ങളിൽ തീരുമാനം എടുക്കേണ്ടതാരാ? ഈ കാര്യങ്ങളിൽ പുരോഹിത വൃദ്ധന്മാർക്ക് എതിരെ പരാതി വരുമ്പോൾ അവരെ സംരക്ഷിക്കാൻ മാത്രമേ ഉള്ളൂ കാര്യങ്ങൾ. വെറും ഡിഗ്രി മാത്രമുള്ള മെത്രാൻ ഡോക്ടറേറ്റ് ഉണ്ടെന്ന് ജനങ്ങളെ കബളിപ്പിക്കുന്ന സ്ഥിതിയാണ് റാന്നിയിലെന്നാണ് അവിടെയുള്ള വിശ്വാസികൾ പറയുന്നത്. മെത്രാൻ്റെയും ഒരു പുങ്കവൻ വക്കീലിൻ്റെയും തണലിൽ ഭദ്രാസനത്തിൽ എല്ലാ തോന്നിവാസങ്ങൾക്കും നേതൃത്വം നൽകിയിരുന്ന ഭദ്രാസന സെക്രട്ടറിയെ ജനം അൽമായ കൂട്ടായ്മ ഉണ്ടാക്കി പുറത്താക്കി. കപ്പയും കാച്ചിലുമൊക്കെ മെത്രാന് പുഴുങ്ങിക്കൊടുത്തും malankara സഭയുടെ വിശ്വാസം കൊണ്ട് മാത്രമല്ലാതെ മറ്റു സഭകളുടെ വിശ്വാസത്തിൽ പ്രാർത്ഥിച്ചതുകൊണ്ടും സെമിനാരിയിൽ അഡ്മിഷൻ കിട്ടിയ ഈ പയ്യൻ്റെ അപ്പൻ മുൻ ഭദ്രാസന സെക്രട്ടറിയുടെ വലം കൈയുമായിരുന്നു. ഇത്തരത്തിലുള്ള ആളുകൾ സെമിനാരിയിൽ നിന്ന് പഠനം പൂർത്തീകരിച്ചിറങ്ങുമ്പോൾ എന്ത് വിശ്വാസമാണ് ജനങ്ങൾക്ക് നൽകാൻ പോകുന്നത്? ഈ സഭയെ ഇങ്ങനെ പൊതുസമൂഹത്തിൽ അവഹേളിക്കുന്നവർ ആവല്ലേ ഈ സഭയുടെ നട്ടെല്ലാവേണ്ടത്? malankara സഭ ഒരുപാട് യാതനകളും പ്രതിസന്ധികളും നേരിട്ടിട്ടും തളരാതെ പിടിച്ചു നിൽക്കുന്നത് തീവ്രമായ malankara സഭയുടെ വിശ്വാസത്തിൽ നിൽക്കുന്ന കുറച്ച് ആളുകളുടെ കണ്ണീരിൽ കുതിർന്ന യാമ പ്രാർത്ഥനകൾ കൊണ്ടാണ്. ഒരു സാധാരണ വിശ്വാസി മറ്റിടങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് പോയാൽ നടപടിയെടുക്കുന്നവർ മനസ്സിലാക്കുക, എവിടെയാണ് മാറേണ്ടത്, എവിടെയാണ് മാറ്റേണ്ടത് എന്ന്. ഒരു ഭദ്രാസനം ഉണ്ടാവാനും ഉണ്ടാക്കുവാനും ഓടിയവർ ആകെ ഇന്ന് വലിയ ദുഃഖത്തിലും വേദനയിലുമാണ്. സഭയ്ക്ക് ആകെ നാണക്കേടുണ്ടാവാൻ കാരണഭൂതരായല്ലോ എന്നോർത്ത് ദുഃഖിച്ചിരിക്കുകയാണ്. പരിശുദ്ധ സഭയ്ക്ക് ഒന്നാകെ ചിലരുടെ പ്രവർത്തനം മൂലവും ഭദ്രാസനം കാരണം നാണക്കേടാണ്. ഒരിടവകയിലാവട്ടെ ആറ് മാസത്തിനിടയ്ക്ക് പന്ത്രണ്ട് വൈദികരെ വികാരിമാരാക്കേണ്ട അവസ്ഥയാണ്. പെരുന്നാളിന് കൈമുത്ത് കൊടുത്തത് കുറഞ്ഞുപോയി എന്ന് പറഞ്ഞ് പണം വാരി മുഖത്തെറിയുന്ന വൈദികർ ഉണ്ടാവുന്ന സ്ഥിതി. പള്ളിപ്പണിക്ക് സാധനങ്ങൾ വാങ്ങി കള്ളബില്ല് പള്ളിക്ക് നൽകുന്ന വികാരിമാരെ സഹിക്കേണ്ട സ്ഥിതി. ഇതിൻ്റെയൊക്കെ പ്രധാന കാരണം യാതൊരുവിധ കഴിവുമില്ലാത്ത മെത്രാനും മെത്രാന് ഓശാന പാടുന്ന ഹിജടകളും പണ്ട് പങ്ക് കച്ചവടം ചെയ്തു വന്നിരുന്ന് മാറി ചിന്തിച്ച മെത്രാന് സ്ഥലം മാറ്റാൻ ഇറങ്ങിയിരിക്കുന്നു എന്ന വിരോധാഭാസവും അവിടെ കാണുന്നു എന്നുള്ളത് മറ്റൊരു നയനസുഖം. malankara സഭയുടെ വിശ്വാസ്യത ആകെ ചോദ്യം ചെയ്ത ഈ പ്രവൃത്തിക്ക് എന്ത് മറുപടിയാണ് സെമിനാരിയും പ്രസിഡന്റിനും പ്രിൻസിപ്പാളിനും malankara സഭയ്ക്ക് നൽകാനുള്ളത്? ഉചിതമായ മറുപടി നൽകിയില്ല എങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ ഭരണഘടന ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും.